Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റിച്ചിങ് ആണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോ നമ്മളതിൻ്റെ കട്ടിങ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം, ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമ്മളൊരു ടോപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ടോപ്പ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ നമ്മളിതൊരു അളവെടുത്തിട്ടുള്ള ടോപ്പിൽ നിന്നാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുഞ്ഞുങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ടോപ്പിൽ നിന്ന് എങ്ങനെയാണ് അളവെടുക്കുക എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും. അപ്പോൾ ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫ്രണ്ട് പോർഷനും അതിൻ്റെ ലൈനിങ്ങും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു മോഡൽ നമ്മൾ ആദ്യമായിട്ട് കാണിക്കണതൊന്നുമല്ല, ഇതിനകത്ത് ഏജും എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതൊന്നും കൂടി ജസ്റ്റ് കാണിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം മീതേക്കാക്കി വെച്ച് കൊടുക്കാം. അതിന് മീതെ ലൈനിങ് വെച്ച് കൊടുത്തിട്ട് നെക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ നെക്ക് ഏത് ഷേപ്പാണോ കൊടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ആ ഒരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഇതുപോലെ ലൈനിങ് വെച്ച് മറിച്ച് സ്റ്റിച്ച് ചെയ്താലും കുഴപ്പമില്ല. നെക്കിൽ വേറെ സെപ്പറേറ്റ് ക്യാൻവാസോ ക്ലോത്തോ ഒന്നും വെച്ച് കൊടുക്കണമെന്നില്ല. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ദേ ഇതുപോലെ നെക്ക് ഞാൻ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ എഡ്ജുകളൊക്കെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ആ ഒരു നെക്കിൻ്റെ വശം മൊത്തത്തിൽ നമുക്കൊന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. കട്ടിങ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് മറച്ചിട്ടെടുക്കാം. അപ്പോൾ നെക്ക് ഏത് ഷേപ്പാണെങ്കിലും ഇതുപോലെ ചെയ്തെടുത്താൽ കുഴപ്പമില്ല കേട്ടോ, നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ദേ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് പതിച്ചടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഇത് അയൺ ചെയ്തെടുത്താലും കുഴപ്പമില്ല. കോട്ടൺ ആണെങ്കിൽ ജസ്റ്റ് ഇത് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ കറക്റ്റായിട്ട് വരും. ഇനി കറക്റ്റായിട്ട് ഒതുങ്ങി നിൽക്കാത്ത ക്ലോത്തൊക്കെ ആണെങ്കിൽ നിങ്ങളൊന്ന് അയൺ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നല്ല രീതിക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതായത് നെക്കിൻ്റെ വശങ്ങളും ആം ഹോളിൻ്റെ വശങ്ങളും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് തെന്നിപ്പോവാതിരിക്കാൻ നല്ലതാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ആം ഹോളൊന്നും സ്റ്റിച്ച് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് മറച്ച് വെച്ചിട്ടേ ഉള്ളൂ. ഇനി ബാക്ക് സൈഡ് നമുക്കിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം മീതേക്കാക്കി വെക്കുക, അതിന് മീതെ ലൈനിങ് വെക്കുക. അതിന് ശേഷം സ്റ്റിച്ച് ചെയ്തിട്ട് കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട് മറച്ചിട്ടെടുക്കുക. അപ്പോൾ അതേ രണ്ട് പീസും ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ ആദ്യം തന്നെ ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബാക്കിൽ ഓപ്പൺ ചെയ്യുന്നതൊക്കെ നമ്മൾ ലാസ്റ്റേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഇതേ രണ്ട് ഷോൾഡർ നമുക്കൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ഇതേ ഇതുപോലെ ഷോൾഡർ ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക കണ്ടോ. അപ്പോൾ നമ്മളിത് രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒരു വശം പതിച്ചടിച്ച് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. ബാക്ക് സൈഡ് ആദ്യം തന്നെ പതിച്ചടിച്ച് കൊടുക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ ഇതേ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ഇതേ ഇതുപോലെ ചേർത്ത് വെക്കുക. അതിന് ശേഷം നമ്മൾ പതിച്ചടിച്ച് കൊടുക്കാത്ത ആ ഒരു പീസില്ലേ, ആ ഒരു പീസിൻ്റെ ലൈനിങ് ഓപ്പൺ ചെയ്തിട്ട് അത് മറുവശത്തേക്ക് ഇതുപോലെ മറിച്ച് കൊടുക്കുക കണ്ടോ. ഇതേ ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ താഴെ നിവർത്തി വെച്ചിട്ടില്ലേ ആ ലൈനിങ്ങും മെയിൻ ക്ലോത്തും, ആ ഒരു പീസ് നമ്മൾ പതിച്ചടിച്ച് കൊടുക്കാത്തതാണ് കേട്ടോ. അത് കറക്റ്റായിട്ട് അങ്ങനെ നിവർന്നിരിക്കുന്നത് നമ്മൾ പതിച്ചടിച്ച് കൊടുക്കാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു നെക്കിൻ്റെ വശം ഓപ്പൺ ചെയ്യുമ്പോൾ ചെറിയൊരു പീസ് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും, അതായത് ആ സ്റ്റിച്ച് കുറച്ചിങ്ങനെ കയറി നിൽക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു വശം പതിച്ചടിച്ച് കൊടുക്കാൻ പറയുന്നത്. നമ്മളിതിനകത്ത് പതിച്ചടിച്ച് കൊടുത്താൽ മാത്രം പോരാ കേട്ടോ. നമ്മളൊരു വശം പതിച്ചടിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ അതിനകത്തേക്കാണ് നമ്മൾ ഏത് ഭാഗമാണോ നമ്മൾ അടിച്ചു കൊടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ആ വശം ഉള്ളിലേക്ക് വെച്ച് കൊടുക്കണ്ടേ. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വശം നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. കണ്ടോ, രണ്ട് ഷോൾഡർ നമ്മൾ ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോളുകൾ തമ്മിലൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അത് ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിലാണ് നമ്മൾ ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തെന്നി പോവാതിരിക്കാൻ വേണ്ടി ചെയ്ത് കൊടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നിർബന്ധമായിട്ടുള്ള കാര്യങ്ങളല്ല. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സ്റ്റിച്ച് പിന്നെ ചെയ്തെടുക്കാനായിട്ടൊരു മടിയായിരിക്കും. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാൻ നമുക്ക് ആദ്യമേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാമെന്ന് മാത്രം പറയുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും. അപ്പോൾ അറിയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതുപോലെ പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു താഴ്വശത്തെ ആ ഒരു ചെറിയ പീസ് നമ്മളൊരു ഇലാസ്റ്റിക് വെച്ച് കൊടുക്കണ്ടല്ലോ, അപ്പോൾ അതിനുള്ള സ്പേസ് നമുക്ക് ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ താഴ്വശം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എടുക്കുന്ന ഇലാസ്റ്റിക് ഉണ്ടല്ലോ, ഇലാസ്റ്റിക്കിൻ്റെ ആ ഒരു ഗ്യാപ്പിനെ കാട്ടിയും ഇച്ചിരി കൂടുതലാണ്. ഇപ്പം നമ്മൾ ഇലാസ്റ്റിക് എടുക്കുന്ന ആ ഒരു ഇലാസ്റ്റിക്കിൻ്റെ അളവുണ്ടല്ലോ, ആ അളവിനെക്കാട്ടിയും ഇരട്ടി എടുത്തിട്ട് വേണം ഇത് ഫോൾഡ് ചെയ്യാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ കറക്റ്റ് ആ ഒരു സ്ലീവിൻ്റെ ഭംഗി നമുക്ക് കിട്ടില്ല. അപ്പോൾ കറക്റ്റ് ഇലാസ്റ്റിക്കിൻ്റെ സ്പേസ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അത്രയും സ്പേസ് നമ്മൾ അപ്പുറത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം ഫോൾഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഓരോരുത്തർ എത്രയാണോ ഇലാസ്റ്റിക്കിൻ്റെ വീതി എടുക്കണത് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫോൾഡ് ചെയ്ത് കൊടുക്കേണ്ട വശം കറക്റ്റ് എങ്ങനെയാണ് നോക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിക്കാം. കണ്ടോ, ഇലാസ്റ്റിക് ഇതേ ഇങ്ങനെ വെച്ച് നോക്കുക. അപ്പോൾ ഇലാസ്റ്റിക് കഴിഞ്ഞിട്ട്, അതായത് ഇലാസ്റ്റിക് കയറ്റി കൊടുത്തിട്ട് നമുക്ക് അപ്പുറത്തെ സൈഡിൽ സ്ലീവിൻ്റെ എൻഡ് വശം ഉണ്ടല്ലോ, അവിടെ അത്രയും സ്പേസ് തന്നെ ഉണ്ടാവണം. എന്നാലാണ് ആ ഒരു പ്ലീറ്റ്സ് താഴ്വശത്ത് ഇങ്ങനെ ചെറിയൊരു നല്ല ഭംഗിയിൽ നിൽക്കില്ലേ, ആ ഒരു പ്ലീറ്റ്സ് പോലെ നിൽക്കണമെങ്കിൽ അങ്ങനെ ഒരു സ്പേസ് നമ്മളവിടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ഇലാസ്റ്റിക് ഇതിനകത്ത് കയറ്റി കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഇലാസ്റ്റിക് കയറ്റി കൊടുക്കുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളുടെ കൈവണ്ണം എടുക്കില്ലേ, ആ ഒരളവ് കറക്റ്റ് തന്നെ എടുത്തോളൂ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് സൈഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ അളവ് കറക്റ്റായിട്ട് വരും. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കാറ്. നമ്മൾ കറക്റ്റ് സ്ലീവിൻ്റെ വട്ടം എടുത്തിട്ട് അതിന് ഇലാസ്റ്റിക് ഞാൻ കുറച്ച് കട്ട് ചെയ്യാറില്ല. കറക്റ്റ് അളവെടുത്തിട്ട് ആ അളവിൽ തന്നെ ഞാൻ ഇലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സൈഡും കൂടെ അടിച്ച് വരുമ്പോൾ അത് കറക്റ്റ് ആയിക്കോളും. അപ്പോൾ അതേ ഇലാസ്റ്റിക് ആദ്യം നമുക്ക് സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് ആ ഒരു ഗ്യാപ്പിൽ കൂടെ ഒന്ന് കയറ്റി കൊടുക്കാം. പിന്നെ നമ്മൾ ഇലാസ്റ്റിക് എത്ര വീതി എടുക്കുന്നുണ്ടെങ്കിൽ കറക്റ്റ് അളവിൽ തന്നെ നമ്മൾ ആ ഒരു സ്പേസ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതായത് ഇലാസ്റ്റിക് കയറ്റി കൊടുക്കാനുള്ള ആ ഒരു സ്പേസ് ഉണ്ടല്ലോ, ആ സ്പേസ് കറക്റ്റ് അളവിൽ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആ ഒരു ഇലാസ്റ്റിക് കറക്റ്റ് അളവിൽ കയറിപ്പോയാലാണ് സ്ലീവിന് കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. ചിലപ്പോൾ നമ്മൾ ഇലാസ്റ്റിക് കയറ്റി കൊടുക്കുന്ന സ്പേസ് കുറച്ച് വീതി കൂടുതലാണെങ്കിൽ അതിങ്ങനെ ലൂസായിട്ട് നിൽക്കും. അപ്പോൾ അത് അത്രയും ഭംഗി കിട്ടില്ല. അപ്പോൾ അത് കയറ്റി കൊടുക്കുന്ന അളവ് കറക്റ്റായിട്ട് തന്നെ നമ്മളൊന്ന് വരച്ചെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ അതേ നമ്മൾ ഇലാസ്റ്റിക് കയറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് ഇലാസ്റ്റിക് ഇത് ഇതുപോലെ കയറ്റി കൊടുക്കുക. ഇലാസ്റ്റിക് എൻഡ് വശം നമ്മൾ കയ്യിലൊന്ന് ഹോൾഡ് ചെയ്തിട്ട് വേണം ഇതുപോലെ സേഫ്റ്റി പിൻ ഉപയോഗിച്ച് കയറ്റിയെടുക്കാൻ. കാരണം അത് ഉള്ളിൽ കയറിപ്പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഇങ്ങനെ ഇങ്ങനെ തന്നെ വീണ്ടും ചെയ്തെടുക്കണ്ടേ. അപ്പോൾ അതിലും നല്ലത് അതൊന്ന് ജസ്റ്റ് കയ്യിൽ ഹോൾഡ് ചെയ്യാം. ഇനി ഇതേ ഇതുപോലെ രണ്ട് എൻഡ് വശങ്ങളും നമുക്കൊന്ന് ഇലാസ്റ്റിക്കും മെയിൻ ക്ലോത്തും തമ്മിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഉള്ളിലേക്ക് കയറി പോകുന്ന പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇതുപോലെ രണ്ട് സൈഡും പിടിച്ച് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാ വശത്തേക്കും ഒരുപോലെ വരും കണ്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് സെൻറ്ററിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കട്ടിങ് കണ്ടവർക്കാണെങ്കിൽ അറിയാം, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു പ്ലീറ്റ്സ് ഇടേണ്ട ആ ഒരു ഗ്യാപ്പ് അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഗ്യാപ്പിനനുസരിച്ചിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അത് കണ്ടാൽ നിങ്ങൾക്ക് ക്ലിയർ ഔട്ട് എങ്ങനെയാണ് പ്ലീറ്റ്സ് ഇടുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ അതിനുള്ള അളവ് അതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അളവിലേക്ക് നമ്മൾ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ടെടുക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ഈ ഒരു സ്ലീവാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയിലേക്ക് കാണാനായിട്ട് നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്ത സ്ലീവ് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് അടുത്ത സ്ലീവും ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്കിത് ബോഡി പാർട്ടായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്ലീവ് വെച്ചെടുക്കുമ്പോൾ സെൻറ്ററിൽ നിന്ന് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. നമ്മൾ നോർമൽ സ്ലീവ് എല്ലാം സെൻറ്ററിൽ നിന്ന് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ പ്ലീറ്റ്സ് ഉണ്ട് സ്ലീവുകളൊക്കെ നമ്മൾ സൈഡിൽ നിന്ന് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ചെയ്ത് വെച്ചിട്ടുള്ള സ്ലീവിൻ്റെ സെൻറ്റർ കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഷോൾഡറിൻ്റെ സെൻറ്റർ പോയിൻറ്റിൽ നിന്ന് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. രണ്ട് സൈഡിലേക്കും നമ്മൾ അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ അത് നേരെ നമുക്ക് ബോഡി പാർട്ടിൽ വെച്ച് കൊടുത്തിട്ട് ഒപ്പം പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് സെപ്പറേറ്റ് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത സ്ലീവ് നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാനിനി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, വേറൊന്നുമല്ല, നമ്മുടെ വീഡിയോസ് നല്ല ലെങ്ത്തായി പോകുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോസ് സെപ്പറേറ്റ് ചെയ്തിട്ടിടുന്നത് തന്നെ അതുകൊണ്ടാണ്. ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ നല്ല ലെങ്ത്തായി പോവാണ്. അപ്പോൾ കട്ടിങ് ഫസ്റ്റ് കാണിച്ച് സെക്കൻഡ് സ്റ്റിച്ചിങ് കാണിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ അത് കാണാനും വലിയ റിസ്ക് ഇല്ലല്ലോ, കാരണം സ്റ്റിച്ചിങ് കട്ടിങ് കണ്ട് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോ ഇടുമ്പോൾ അത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാനും പറ്റും. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ സ്ലീവ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. താഴ്വശം ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു പ്ലീറ്റ്സ് നിൽക്കുന്നത്, അത് ആ ഒരു ഭംഗിക്ക് കിട്ടണമെങ്കിൽ നമ്മൾ അത്രയും സ്പേസ് അവിടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതേ രണ്ട് സൈഡും സ്ലീവ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കണം. അതുപോലെ സ്ലിറ്റ് അടിച്ച് കൊടുക്കണം. ബാക്കിൽ ആ ഒരു ഓപ്പണിങ് കൂടെ ഇട്ട് കൊടുക്കണം. അപ്പം എൻ്റെ സൗണ്ടിന് ചെറിയ വ്യത്യാസം, ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ. അപ്പം എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കണം. സൗണ്ട് കറക്റ്റായിട്ടില്ല, ഒരു കോൾഡ് വന്നതിൻ്റെയാണ്. അപ്പോൾ സൗണ്ട് കറക്റ്റായിട്ട് വരണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്കതിൻ്റെ താഴ്വശത്ത് സ്ലിറ്റും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. പിന്നെ താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യണം. ബാക്കിൽ ഓപ്പണിങ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ല, അതും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു വീഡിയോ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഈ ഒരു സ്ലിറ്റിൻ്റെയും അതുപോലെ ബാക്കിൽ ഓപ്പണിങ്ങും ഒക്കെ ചെയ്യണതിൻ്റെ. ഇതൊക്കെ കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് തോന്നുകയാണ്, ക്ലിയർ ആയിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നമ്മളെല്ലാ വീഡിയോസിലും ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് കാണിക്കണ്ടേ വിചാരിച്ചിട്ടാണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്ത ഈ ഒരു ഭാഗങ്ങൾ. ബാക്കി എല്ലാ ഭാഗങ്ങളും നമ്മൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ ഇങ്ങനത്തെ ഭാഗങ്ങൾ ചില വീഡിയോസിൽ ഞാൻ അധികം കാണിക്കാറില്ല. അപ്പോൾ അത് ആർക്കെങ്കിലും ഡൗട്ടായിട്ട് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലിൽ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ അത് കണ്ടാൽ എന്തായാലും ക്ലിയർ ആവും കേട്ടോ നിങ്ങൾക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത്. അപ്പോൾ അതേ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ലിറ്റിൻ്റെയൊക്കെ എല്ലാവർക്കും ഡൗട്ട് വരുന്ന കാര്യങ്ങളായതുകൊണ്ട് ഞാൻ എല്ലാ വീഡിയോസിലും ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും വീണ്ടും പറഞ്ഞ് ലോങ് വീഡിയോസ് ആക്കാതെ അത് സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടതാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോൾ ഡൗട്ട് തോന്നിയാലും ആ ഒരു വീഡിയോ കണ്ടു നോക്കി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അതിന് മുന്നേ ഞാൻ ബാക്കിൽ ആ ഓപ്പണിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് വീഡിയോസ് ഉണ്ട് നമ്മുടെ ചാനലിൽ, നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസ് ആണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും വേണം കേട്ടോ. അപ്പോൾ കൂടുതലും സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ, കാരണം ഞാൻ സ്റ്റിച്ചിങ് ആണ് കൂടുതൽ ചെയ്യുന്നത്. ഹെയർ ആക്സസറീസ് ചെയ്യുന്നുണ്ട്. പിന്നെ നൈറ്റിയുടെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നൈറ്റി ഞാൻ മെറ്റീരിയൽ ഈ ഒരു ലാസ്റ്റ് വീക്കൊക്കെ ആയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാം. അപ്പോൾ നൈറ്റി കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ എന്തായാലും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരുപാട് റിക്വസ്റ്റിംഗ് വീഡിയോസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് കുറേ റിക്വസ്റ്റിംഗ് വീഡിയോസൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വഴിയേ ചെയ്യാം കേട്ടോ, വഴിയെ ഓരോന്നായിട്ട് ചെയ്യാം. അപ്പോൾ അതേ നമ്മളിവിടെ ബ്ലൗസ് സ്റ്റിച്ചിങ് ബാക്കിൽ ആ ഹുക്ക് വയ്ക്കുന്ന ഭാഗമുണ്ടല്ലോ, അതാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. പിന്നെ ഈ ഒരു ടോപ്പിനകത്ത് ഞാൻ പ്രത്യേകിച്ച് കുറേ വർക്കുകളും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അതായത് ബീഡ്സ് വർക്കോ അല്ലെങ്കിൽ ലേസോ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. കാരണം ഞാനിത് എൻ്റെ മോൾക്കാണ് ചെയ്തെടുക്കുന്നത്. ആൾക്ക് തീരെ താല്പര്യമില്ല ബീഡ്സോ അങ്ങനത്തെ വർക്കുകളൊന്നും ഇഷ്ടമില്ല. അവൾക്കിങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള ടോപ്പുകൾ ഇങ്ങനത്തെ ഒക്കെ താല്പര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ അധികം ബീഡ്സ് വർക്കോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവൾക്ക് ചെയ്ത് കൊടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് പ്രത്യേകിച്ച് വർക്കും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഇത് ഈ ഒരു ടോപ്പ് ഞാൻ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ബാക്കിൽ ആ ഹുക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് താഴ്വശം കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. താഴ്വശം കൂടി സ്റ്റിച്ച് ചെയ്താൽ നമ്മുടെ ഈ ഒരു ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് കഴിയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ടോപ്പിനകത്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു അളവ് വന്നിട്ട് ഒരു ഫൈവ് ടു സിക്സ് ഇയേഴ്സ് ബേബിയുടെ മെഷർമെൻറ്റിലേക്കാണ് കേട്ടോ വരുന്നത്. ചെറിയ വ്യത്യാസങ്ങളുണ്ട്, എന്നാലും ഒരു ആറ് വയസ്സായിട്ടുള്ള കുട്ടിയുടെ അളവിലേക്കാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇത് കട്ടിങ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക, ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് ഓൾമോസ്റ്റ് കഴിയാറായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സ്കേർട്ടിൽ നമ്മൾ ഈ ഒരു മെറ്റീരിയൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്കേർട്ടിൻ്റെ താഴെ ഞാൻ ജസ്റ്റ് ഈ ഒരു മെറ്റീരിയലിൻ്റെ ചെറിയൊരു ബോർഡറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ബ്ലൗസിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതുപോലെയാണ് സ്ലീവ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് കുഞ്ഞുങ്ങളിട്ടാൽ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു സ്ലീവ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ സമയമുള്ളപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.